മഴയത്താ അല്ലേ?
ആ മഴയത്താ, മഴയത്ത്.
മഴ നനഞ്ഞുകൊണ്ട് മുളക്കുഴയുടെ വീരന്മാരുടെ പോക്കുണ്ടോ?
മഴ നനഞ്ഞാണ് മുളക്കഴയുടെ സുൽത്താനും സൽമാനും.
സുൽത്താനും സൽമാനും ഇല്ലേ?
ആ നീലി രവി, നീലി രവി.
വേറെ ഒരെണ്ണം ഉണ്ടല്ലോ, നീലി രവി ഇല്ലേ? ഇവന്മാരെ ഇപ്പം എക്സസൈസ് കൊടുക്കാൻ കൊണ്ടുപോകുന്ന സമയമാണത്.
ഇവന്മാരെ ഇപ്പോൾ കുളിപ്പിച്ചിട്ടൊന്ന് നടത്താൻ ഇറക്കും വൈകിട്ട്.
മുളക്കുഴ റോഡിൽ കൂടി ഇങ്ങനെ നടക്കുക ഇല്ലേ?
ആ നടക്കുകയാണ്. അത് മുളക്കഴ സ്കൂൾ ഗ്രൗണ്ടാണ് എന്ന് ഇവർക്ക് ഇവിടെ കൊണ്ടുവരുന്നതാണ്.
ഇവന്മാർക്ക് ഇപ്പം എന്തോ പ്രായമായിട്ടുണ്ട്?
ഇവനിപ്പോൾ ഒരു 3 വയസ്സ് പ്രായമാകുന്നു.
3 വയസ്സ് പ്രായം,
ആ അവൻ ചെറിയ പ്രായമാണ്.
ചെറിയ പ്രായമല്ലേ?
രവി ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ നമ്മൾ.
ആ അങ്ങനെ പറഞ്ഞു.
അതിനെ ആർക്ക് വേണേലും കൈകാര്യം ചെയ്യാം. അതിനെ കണ്ടോ, കുഞ്ഞ് അഴിച്ചുകൊണ്ട് നടക്കുന്നതല്ല.
മോന് എത്ര വയസ്സുണ്ട്?
4 വയസ്സ്, 4 വയസ്സ്, 4 വയസ്സ് പ്രായം.
4 വയസ്സുണ്ടല്ലയോ? വേണ്ട, 4 വയസ്സുള്ള ആൾ പോത്തിനെ കൊണ്ട് വരുന്നുണ്ടോ?
എൻ്റെ കൂട്ടുകാരൻ്റെ മോനാ.
കൂട്ടുകാരൻ്റെ മോനല്ലേ?
ആ
എന്തോ മോൻ്റെ പേരെന്തുവാ?
സിദ്ധാർത്ഥ്. അപ്പം ഞാൻ അവിടെ എന്നും രാവിലെയും വൈകിട്ട് ഓസിട്ട് കുളിപ്പിക്കും എന്നും.
ഒക്കെ പറ. ആ, അല്ലാതെ വെള്ളത്തിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നില്ലേ?
അല്ലാതെ വെള്ളത്തിൻ്റെ ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ലില്ല.
ഇതാ സിദ്ധാർത്ഥ് നീലിരവിയും കൊണ്ട് വരും.
സിദ്ധാർത്ഥ് നീലിരവിയുടെ ആളാ. ആ ഇവിടെ എന്നും വൈകിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഗ്രൗണ്ടിൽ കെട്ടിയിടുന്നതായിരുന്നു. നമ്മൾ കൈത്തീറ്റി കൊടുക്കുന്നത് പരുത്തിയും കച്ചിയുമാണ്. പിന്നെ വൈകിട്ട് അഴിച്ച് നമ്മളിവിടെ കളിക്കാൻ വരുമ്പോൾ ഇവിടെ ഗ്രൗണ്ടിൽ കെട്ടിയിടുന്നതാണ്. പുല്ലൊക്കെ കളിക്കാൻ വരുമ്പോൾ കൊണ്ടുവരും.
കളിക്കാൻ വരുമ്പോൾ അവന്മാരെ ഇങ്ങ് കൊണ്ടുവരില്ലേ?
മര എല്ലാം വയറ് നിറയുമ്പോൾ നമ്മൾ കളി കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുപോകുന്നതാണ്.
ഈ നീലിരവിക്ക് എന്തോ പ്രായമായിട്ടുണ്ട്?
അത് വെറും ക്രാവാണ്.
കിടാവോ അല്ലേ?
ആ
അപ്പോൾ ഈ പോത്ത് വളർത്തൽ രംഗത്തേക്ക് വന്നിട്ട് എത്ര വർഷമായി?
കുറേ നാളായിട്ട് പോത്തുണ്ട്. നമ്മളൊരു ക്രേസിൻ്റെ പുറത്ത് വളർത്തുന്നതാണ്.
വളർത്തി തുടങ്ങിയതല്ലേ?
ആ
അപ്പോൾ ഇവന്മാരെയൊക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
കൊടുക്കാൻ ന്യായമായ ഒരു ഇതൊക്കെ വരുവാണെങ്കിൽ നമ്മളങ്ങ് കൊടുക്കും. ഇവനെ കൊടുത്ത് നമ്മളൊരു ജാഫ്രാബാദിയെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൊണ്ടുവരണം.
ആ, ഇതിനെ കൊടുത്തിട്ടൊരു ജാഫറാബാദി മേടിക്കാനല്ലേ?
ആ അങ്ങനെ
ശരിക്കും പോത്ത് വളർത്തൽ ലാഭകരമാണോ?
ലാഭകരമാണ്. നമ്മൾ അങ്ങനെ ഇതിനെ കണ്ടത്തിലൊന്നും കൊണ്ട് ഇത്രയും ബോഡി വെയിറ്റ് ഉള്ളതുകൊണ്ട് കണ്ടത്തിലൊന്നും കൊണ്ടിടാൻ പറ്റത്തില്ല.
ആ ആ,
അവിടെ തന്നെയാണ് നമ്മളത്. ഇടയ്ക്ക് എക്സസൈസ് മാത്രമേ ഉള്ളൂ, നടത്താൻ ഇറക്കുമെന്നും.
യുവാക്കൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കൃഷി രീതിയാണ് പോത്ത് വളർത്തൽ. പിന്നെ എന്താ പറയുന്നത്, ദേഹത്തൊക്കെ ഇച്ചിരി അഴുക്കൊക്കെ വരും, അതൊന്നും കാര്യമാക്കാതെ പോത്തിനെ വളർത്തുവാണെങ്കിൽ ലാഭകരമായിട്ട് തന്നെ വളർത്തി വിൽക്കാൻ പറ്റും. ഒരു നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതിനൊരു ക്രൈസാണ്.
റേസാണല്ലേ?
ക്രൈസിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നു, അല്ലാതെ ഒരു രസം അത്രയേ ഉള്ളൂ. അവരുടെ ആഹാര രീതി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പരുത്തിപ്പിണ്ണാക്കാണ്. രാവിലെയും വൈകിട്ടും പരുത്തിപ്പിണ്ണാക്ക് കൊടുക്കും. പിന്നെ കച്ചി, പിന്നെ പോച്ചയൊക്കെ ഞങ്ങൾ സമയം കിട്ടുമ്പോൾ അരിഞ്ഞു കൊടുക്കും. ബാക്കി മെയിനായിട്ട് കച്ചി പരുത്തിപ്പിണ്ണാക്കുമാണ്.
ഈ നല്ല പോത്തുകളെ നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും?
അത് നമ്മുടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചാണ് നല്ല പോത്തിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത് പോത്തിൻ്റെ ഷേപ്പ് വെച്ചാണ്.
സെലക്ട് ചെയ്യുന്നത് അല്ലേ?
അതായത് പോത്തിൻ്റെ ഹൈറ്റ്, നീട്ടം, തലയുടെ ഷേപ്പ് ഒക്കെയാണ്.
ആ,
മുറ ക്രോസ് ആണ് ഈ വരുന്നതൊക്കെ. മുറ ക്രോസുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്.
മുറ ക്രോസ് ബ്രീഡാ അല്ലേ? നല്ല വളർച്ച കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ?
മുറ ക്രോസാണ്, നല്ല വളർച്ച കിട്ടും.
നമ്മൾ ഏത് ഫാമിൽ നിന്നാണ് മേടിക്കുന്നത്?
ഇത് നമ്മുടെ വന്നിട്ട് ഒരു കൊല്ലം ആയതേ ഉള്ളൂ ഈ പോത്ത്.
നമ്മൾ ഏത് ഫാമിൽ നിന്നാണ് മേടിക്കുന്നത് ഈ കുട്ടികളെ, മുറ ക്രോസ് കുട്ടികളെയൊക്കെ?
നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന കോട്ടയത്തു നിന്നാണ്.
കോട്ടയത്ത് മുറ ഫാമിൽ അല്ലേ?
കോട്ടയത്തു നിന്ന്
അവിടെ നല്ല കുട്ടികളാണ് വരുന്നത് അല്ലേ?
നല്ല കുട്ടികളാണ്. ഇത് നമ്മുടെ വന്നിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ. കൊണ്ടുവരുന്ന സമയത്ത് 110 കിലോ ബോഡി വെയിറ്റേ ഉള്ളായിരുന്നു.
അതിന് നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
ഇവനാണെങ്കിൽ 250 കിലോ ഉണ്ടായിരുന്നു നമ്മൾ കൊണ്ടുവരുമ്പോൾ.
ആ
ഇവനെ ഇപ്പം നമ്മൾ കൊണ്ട് 3 കൊല്ലമായി. ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കാൻ അങ്ങനെ പ്ലാനൊന്നുമില്ല. പിന്നെ എന്താ പറയുന്നത്, ന്യായമായിട്ടൊരു വില കിട്ടിയാൽ നമ്മൾ കൊടുക്കും. അങ്ങനെ കൊടുക്കണം നമുക്ക് നിർബന്ധമായിട്ടൊന്നുമില്ല.
ആ,
ഞങ്ങൾക്ക് മഴയും വെയിലും പ്രശ്നമില്ല, ഞങ്ങൾ പോത്തിന്റെ കൂടെ പോത്തിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇതാണോ സുൽത്താൻ? സൽമാൻ. സുൽത്താൻ അപ്പുറത്തേക്ക് അല്ലയോ? ഓക്കെ,
മഴയാണ്, മഴ മഴ. അവിടെ മഴ വരുന്നു, ഇനി നേരെ പോയി.
ഓടിക്കോ ഓടിക്കോ.
പോത്തിന് മഴ പെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
മഴയത്താ അല്ലേ?
ആ മഴയത്താ, മഴയത്ത്.
മഴ നനഞ്ഞുകൊണ്ട് മുളക്കുഴയുടെ വീരന്മാരുടെ പോക്കുണ്ടോ?
മഴ നനഞ്ഞാണ്. അവിടുന്ന് ഇവിടെ വരെ എന്നും ഗ്രൗണ്ടിൽ വരെ നടത്തുകയുള്ള.
എത്ര കിലോമീറ്ററാണ് നടത്താൻ കൊണ്ടുപോകുന്നത്? 2 കിലോമീറ്റർ.
ആ
ആഹാരം രണ്ടുപേരെ രാവിലെ പോയിട്ടില്ലേ?
ഇവന്മാർക്ക് 2 നേരം. ആ രാവിലെയും വൈകിട്ടും. ഉച്ചയ്ക്ക് വെള്ളമായിട്ട് കൊടുക്കും.
ഒരു നേരെ കുളിപ്പിക്കത്തുള്ളൂ, ഒരു നേരെ കുളിപ്പിക്കത്തുള്ളൂ.
2 നേരം കുളിപ്പിക്കും, രാവിലെയും വൈകിട്ടും കുളിപ്പിക്കും. ഈ ചൂടായി കഴിഞ്ഞപ്പം ഇല്ല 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 ഇല്ല.
അല്ലാതെ നമുക്ക് വെള്ളം കെട്ടി നിർത്തി കുളിപ്പിക്കൊന്നും ആവശ്യമൊന്നുമില്ല ഇല്ലേ? ഓസുണ്ടെങ്കിലും വളർത്താം.